ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷ ദാ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെല്ലാവരും ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് കുട്ടികളിപ്പോൾ ആലോചിക്കുന്നത് എങ്ങനെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് പഠിച്ച് എല്ലാം തീർത്ത് നന്നായിട്ട് റിവൈസ് ചെയ്യാൻ കഴിയുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു പ്ലാൻ അതിന് വേണം എന്നെല്ലാ കുട്ടികളുടെ മനസ്സിലും ആഗ്രഹമുണ്ടാവും. പക്ഷേ എങ്ങനെ വേണം ഇത് പ്ലാൻ ചെയ്യാൻ, ഏത് രീതിയിലുള്ള ടൈം ടേബിൾ വേണം ഞാൻ സെറ്റ് ചെയ്യാൻ, ഇതൊന്നും കുട്ടികൾ കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് അടുത്ത 30 ദിവസം നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നതിൻ്റെ ഒരു പ്ലാനാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതേപോലെ എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ട് IT ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകളും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും വിദ്യാഭ്യാസ വാർത്തകളും റിവിഷൻ ക്ലാസ്സുകളും എല്ലാം ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും നിങ്ങളോടൊപ്പം നന്നായിട്ട് പഠിക്കട്ടെ. ഓക്കെ, ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുന്നതിന് മുൻപേ ഏറ്റവും ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഒരിക്കലും എനിക്ക് നിങ്ങളോട് ഒരു ദിവസം നിങ്ങൾ ഇത്ര മണിക്കൂർ നേരം നിർബന്ധമായിട്ട് പഠിക്കണമെന്നോ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ എല്ലാ ദിവസവും പഠിക്കണമെന്നോ പറഞ്ഞു തരാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ വിദ്യാർത്ഥിക്കും പഠിക്കാൻ കിട്ടുന്ന സമയം ഡിഫറൻ്റ് ആയിരിക്കും. കാരണം നിങ്ങൾക്ക് സ്കൂളിൽ ക്ലാസ് ഉണ്ടാവും, ചിലപ്പോൾ ട്യൂഷൻ ക്ലാസ്സുകളുണ്ടാവും, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കൂളിൽ തന്നെ എക്സ്ട്രാ ക്ലാസ്സുകളും നൈറ്റ് ക്ലാസ്സുകളും മോർണിംഗ് ക്ലാസ്സുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഓരോ കുട്ടിക്കും ഒരു വ്യത്യസ്ത സമയങ്ങളായിരിക്കും കിട്ടിയ, കുട്ടി പഠിക്കാനിരിക്കുന്ന സമയവും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ന ഇന്ന സമയത്ത് എന്നും പഠിക്കണമെന്നോ ഇത്രയും സമയം പഠിക്കണമെന്നോ ഒരിക്കലും പറയാൻ കഴിയില്ല. ചില കുട്ടികൾക്ക് ഒരുപാട് സമയമുണ്ടാവും, ചില കുട്ടികൾക്ക് കുറച്ച് സമയമുണ്ടാവും. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് കിട്ടാവുന്ന മാക്സിമം സമയം നിങ്ങൾ പഠിക്കുക എന്നാണ്. ഒരു ദിവസം നിങ്ങൾക്ക് ഇത്ര സമയമാണ് കിട്ടുന്നത് എങ്കിൽ ആ സമയം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ കിട്ടുന്ന സമയം മാക്സിമം കൂട്ടാൻ നോക്കുക. അത് അനാവശ്യമായിട്ട് ചെയ്യാനുള്ള എല്ലാ പരിപാടികളും മാറ്റിവെച്ച് പഠിക്കാനുള്ള സമയം മാക്സിമം കണ്ടെത്തുക, ആ സമയം മുഴുവൻ പഠിക്കുക. ഇത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഇനിയുള്ള 30 ദിവസങ്ങളിൽ എങ്ങനെ വേണം പഠനത്തിൻ്റെ ഒരു രീതി എന്നാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. കുട്ടികളെ, നിങ്ങൾക്കാകെ 10 സബ്ജക്റ്റുകളാണ് പഠിക്കാനുള്ളത്. SSLCക്ക് 10 സബ്ജക്റ്റുകളാണ്. അതിലൊന്ന് IT ആണ്. ITയെ തൽക്കാലം നമ്മൾ ഈ ഒരു പ്ലാൻ ഉൾപ്പെടുത്തില്ല. കാരണം IT പരീക്ഷ വൈകാതെ തന്നെ അവസാനിക്കും. ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് തന്നെ IT exam അവസാനിക്കും. പിന്നെ നിങ്ങൾ അത് ഇതിൻ്റെ കൂടെ സൈഡായിട്ട് പല രീതിയിലൊക്കെ ആയിരിക്കും പഠിച്ചു പോകുക. അതുകൊണ്ട് ITയെ ഞാൻ ഈ പ്ലാനിൽ ഉൾപ്പെടുത്തുന്നില്ല. അതായത് ഈ 10-ന് പകരം 9 സബ്ജക്റ്റുകൾ വെച്ചിട്ടുള്ളൊരു പ്ലാനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ 9 സബ്ജക്റ്റുകളെ, നിങ്ങൾ പഠിക്കാനുള്ള 9 സബ്ജക്റ്റുകളെ 3 ഗ്രൂപ്പുകളാക്കി തിരിക്കുക എന്നാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ 9 സബ്ജക്റ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യണം? 3 ഗ്രൂപ്പുകളാക്കിയിട്ട് തിരിക്കണം. ഈ 3 ഗ്രൂപ്പുകളാക്കി തിരിക്കുമ്പോൾ അതിനൊരു അടിസ്ഥാനമുണ്ട്. വെറുതെ 3 ഗ്രൂപ്പാക്കുകയല്ല. ആദ്യത്തെ ഗ്രൂപ്പിൽ വേണ്ടത് ഒരു 3 സബ്ജക്റ്റ് എടുത്തോളൂ. ആദ്യത്തെ ഗ്രൂപ്പിൽ വേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റ്, അതേപോലെ ഇനി ബുദ്ധിമുട്ടില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് ഇനിയും പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ, അങ്ങനെ സബ്ജക്റ്റുകൾ ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾ കുറേ ഉണ്ട്. അപ്പോൾ മാത്സ് പോലുള്ള സബ്ജക്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം ചില സബ്ജക്റ്റ് ബുദ്ധിമുട്ടാണെന്ന് പറയാൻ കഴിയില്ല, പക്ഷേ ഒരുപാട് പഠിക്കാനുള്ളത് കൊണ്ട് അതും ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ സയൻസ് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷേ ഒരുപാട് പഠിക്കാനുള്ളത് കൊണ്ട് അതും ചിലപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് സമയം വേണ്ടതായിരിക്കും. അങ്ങനെയുള്ള നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരുമെന്ന് തോന്നുന്ന ഒരു സബ്ജക്റ്റുകളെ ഒരു ഗ്രൂപ്പാക്കുക. ഒരു 3 സബ്ജക്റ്റുകൾ എടുത്തോളൂ. ഉദാഹരണത്തിന് ഒരു 3 സബ്ജക്റ്റുകൾ നിങ്ങൾ ഗ്രൂപ്പാക്കുന്നു. അപ്പം മാത്സ്, അതേപോലെ സോഷ്യൽ സയൻസ്, ചിലപ്പോൾ കുട്ടികൾ ഫിസിക്സ് ആയിരിക്കും എടുക്കുക, ചിലപ്പോൾ കെമിസ്ട്രി ആയിരിക്കും എടുക്കുക. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ഏതാണോ നിങ്ങൾക്ക് മാത്സ് തന്നെ വേണമെന്നല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു 3 സബ്ജക്റ്റുകളെ ആദ്യത്തെ ഗ്രൂപ്പാക്കുക. ഗ്രൂപ്പ് എയിൽ, ഗ്രൂപ്പ് 1-ൽ 3 സബ്ജക്റ്റുകൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും ഏറ്റവും അധികം പഠിക്കാനുള്ളതും. രണ്ടാമത്തെ ഗ്രൂപ്പ് കുഴപ്പമില്ല എന്ന് നിങ്ങൾക്ക് പോകുന്ന സബ്ജക്റ്റുകൾ, അതായത് പഠിക്കാനുണ്ടോ എന്ന് വെച്ചാൽ പഠിക്കാനുണ്ട്, എന്നാൽ വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്ക് പഠിക്കാൻ കഴിയും, അത് വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്ക് പഠിച്ചു തീർക്കാൻ കഴിയുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്ന സബ്ജക്റ്റുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ചില കുട്ടികൾക്ക് ബയോളജി കുറേ പഠിക്കാനൊക്കെ ഉണ്ട്, പക്ഷേ വിചാരിച്ചാൽ പഠിക്കാവുന്നതേ ഉള്ളൂ, ഒന്നിരുന്നാൽ പഠിക്കാവുന്നതേ ഉള്ളൂ തോന്നുന്നു. ചിലപ്പോൾ ഹിന്ദി, അങ്ങനെ ചിലപ്പോൾ കെമിസ്ട്രി ആവും, ചിലപ്പോൾ ഫിസിക്സ് ആവും, അങ്ങനെയുള്ള സബ്ജക്റ്റുകളുണ്ടാവും. അങ്ങനെ കുഴപ്പമില്ല, ഒരുപാട് ബുദ്ധിമുട്ടുമല്ല, വളരെ ഈസിയുമല്ലാത്ത രണ്ടിനെയും നടുക്ക് നിൽക്കുന്ന കുറേ സബ്ജക്റ്റുകളുണ്ടല്ലോ, അതിനെയാണ് നിങ്ങൾ രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തേണ്ടത്. ഓക്കെ, സോ ഫസ്റ്റ് ഗ്രൂപ്പിൽ ടഫായിട്ടുള്ള സബ്ജക്റ്റുകൾ, കൂടുതൽ പഠിക്കാനുള്ള സബ്ജക്റ്റുകൾ. രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഒരു ആവറേജ് ലെവലിൽ, അതായത് ഈസിയുമല്ല ടഫുമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സബ്ജക്റ്റുകളുണ്ട്. മൂന്നാമത്തെ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പഠിക്കാൻ ഏറ്റവും എളുപ്പമുള്ള, വളരെ കുറച്ച് സമയം കിട്ടിയാലും ഞാൻ പഠിച്ച് A+ വാങ്ങുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള കുറച്ച് സബ്ജക്റ്റുകളുണ്ടാവും. ഇപ്പോൾ ചില കുട്ടികൾക്ക് ഫസ്റ്റ് ലാംഗ്വേജ് വളരെ എളുപ്പമായിരിക്കും അല്ലേ, മലയാളം സെക്കൻഡ് ചിലപ്പോൾ വളരെ എളുപ്പമായിരിക്കും. പിന്നെ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ കൂടുതൽ ചില കുട്ടികൾക്ക് ബയോളജി വളരെ എളുപ്പമായിരിക്കും, ചിലർക്ക് ഹിന്ദി ആയിരിക്കും, ചിലപ്പോൾ ഇംഗ്ലീഷ്, അങ്ങനെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും. ആ സബ്ജക്റ്റുകളെയാണ് നിങ്ങൾ മൂന്നാമത്തെ ഗ്രൂപ്പിലേക്ക് ഉൾപ്പെടുത്തേണ്ടത്. ഇനി ഓരോ ഗ്രൂപ്പിലും 3 സബ്ജക്റ്റുകൾ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യത്തെ ഗ്രൂപ്പിൽ 4 സബ്ജക്റ്റ് ആക്കാം, രണ്ടാമത്തേൽ 3, മൂന്നാമത്തേൽ 2 ആക്കാം. പക്ഷേ 3 3 3 എന്നാണെങ്കിൽ നല്ലത് എന്നാണ് ഞാൻ പറയുന്നുള്ളൂ. എണ്ണമൊക്കെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ജനുവരി 14-ാം തീയതിയാണ്. ജനുവരി 14-ാം തീയതിയാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് 15-നോ 16-ഓ 17-ഓ ഒക്കെ ആവാം. നിങ്ങൾ എന്ന് മുതലാണോ ഈ പ്ലാൻ വർക്കൗട്ട് ആവുന്നത്, എന്ന് മുതൽ നിങ്ങൾ വർക്കൗട്ടായി തുടങ്ങിയാലും ഫെബ്രുവരി 15-നോ 16-നോ പഠനം ചെന്ന് അവസാനിക്കുന്ന രീതിയിൽ, ഈ പ്ലാൻ ചെന്ന് അവസാനിക്കുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ഒരു പ്ലാനിങ്. അതായത് ഫെബ്രുവരി 19-ന് മോഡൽ പരീക്ഷ തീരുന്നതിന് മുന്നേ തന്നെ, സോറി, മോഡൽ പരീക്ഷ ഫെബ്രുവരി 19-ന് തുടങ്ങുന്നതിന് മുന്നേ തന്നെ എല്ലാ സബ്ജക്റ്റുകളും പഠിച്ച് തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഒരു ഫെബ്രുവരി 16-നുള്ളിലെങ്കിലും നമ്മൾ ഈ പ്ലാൻ പ്രകാരം പഠിച്ച് തീർക്കേണ്ടതുണ്ട്. കാരണം 17, 18 നിങ്ങൾ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട മോഡലിൻ്റെ ആദ്യത്തെ എക്സാമുകൾ പഠിക്കുന്ന ഒരു സമയമായിരിക്കും. സോ ഫെബ്രുവരി 16-ാം തീയതി എന്ത് അവസാനിക്കണം? നിങ്ങളുടെ ഈ പ്ലാൻ പ്രകാരമുള്ള പഠനം അവസാനിക്കേണ്ടതുണ്ട് അല്ലേ, ഫെബ്രുവരി 16-നുള്ളിൽ. അപ്പോൾ ആ രീതിയിലാണ് നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത്. സോ ഇനി ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. 30 ദിവസത്തെ ഒരു പ്ലാനാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് 20 ദിവസങ്ങൾക്കുള്ളിൽ ഈ രണ്ട് ഗ്രൂപ്പിലുമുള്ള ചാപ്റ്ററുകൾ പഠിച്ച് തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. 20 ദിവസങ്ങൾക്കുള്ളിൽ. അത് നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും നിങ്ങൾ ഗ്രൂപ്പ് 1-ലുള്ള എല്ലാ സബ്ജക്റ്റുകളും എല്ലാ ദിവസവും നിങ്ങൾ പഠിക്കണം. അതായത് ഇനി അങ്ങോട്ടുള്ള 20 ദിവസങ്ങളിൽ എല്ലാ ദിവസവും നിങ്ങൾ ഗ്രൂപ്പ് 1-ലുള്ള ടഫായിട്ടുള്ള സബ്ജക്റ്റുകൾ പഠിക്കണം. അതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ഗ്രൂപ്പ് 1 എല്ലാ ദിവസവും പഠിക്കണം. ഗ്രൂപ്പ് 2 നിങ്ങൾ എല്ലാ ദിവസവും പഠിക്കണമെന്നില്ല. അപ്പോൾ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഇതെടുത്ത് നോക്കാം. ഇല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിർബന്ധമായിട്ടും ഗ്രൂപ്പ് 2 ആവറേജ് എന്ന് പറയുന്ന സബ്ജക്റ്റ് നിങ്ങൾ ഗ്രൂപ്പ് 2-ലുള്ള സബ്ജക്റ്റ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ, ഇപ്പോൾ ഇന്ന് ബയോളജി പഠിച്ചാൽ നാളെ നിങ്ങൾ ബയോളജി പഠിക്കണമെന്നില്ല, മറ്റന്നാൾ വീണ്ടും പഠിക്കുക. അതിനടുത്ത ദിവസം പഠിച്ചിട്ടില്ലെങ്കിലും അതിൻ്റെ അടുത്ത ദിവസം അതിൻ്റെ ബാക്കി പഠിക്കുക. അതായത് ഗ്രൂപ്പ് 1-ലുള്ളത് എല്ലാ ദിവസവും പഠിക്കുക, ഡെയിലി പഠിക്കുക. ഗ്രൂപ്പ് 2-ലുള്ളത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ആൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇങ്ങനെ ഇങ്ങനെ പഠിച്ചു പോവുക. അതോടൊപ്പം എല്ലാ ദിവസവും ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ ഗ്രൂപ്പ് 2-ലും പഠിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഈ രീതിയിൽ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഫെബ്രുവരി 5-ഓടുകൂടി അല്ലെങ്കിൽ ഫെബ്രുവരി 6, 7 ഇതിനുള്ളിൽ, ഫെബ്രുവരി 6-നുള്ളിൽ തന്നെ കൂട്ടിക്കുക, അല്ലെങ്കിൽ ഫെബ്രുവരി 7-നുള്ളിൽ നിങ്ങൾക്ക് ആദ്യത്തെ രണ്ട് ഗ്രൂപ്പിലുള്ള എല്ലാ സബ്ജക്റ്റിലെയും എല്ലാ പാഠഭാഗങ്ങളും ഒരു തവണ റിവൈസ് ചെയ്ത് തീർക്കാൻ സാധിക്കണം. ഓക്കെ, ഒരു തവണ നിങ്ങൾക്ക് റിവൈസ് ചെയ്ത് തീർക്കാൻ സമയമാണ്. ഞാനിവിടെ ചെയ്യുന്നത് എന്താ, ടഫുള്ള സബ്ജക്റ്റുകൾ കൂടുതൽ സമയവും ആവറേജ് സമയം കുറച്ച് സമയവും കൊടുത്തുകൊണ്ട് നമ്മൾ ആദ്യഘട്ട റിവിഷൻ തീർക്കണം. അപ്പോൾ നിങ്ങൾ തോന്നും സാർ ഇത്ര ദിവസം കൊണ്ട് ഇത് എങ്ങനെയാണ് പഠിച്ചു തീർക്കുകയെന്ന്. ഇത്ര ദിവസമേ നമുക്കുള്ളൂ മക്കളെ, അതുകൊണ്ട് ആ ദിവസം നിങ്ങൾ പഠിച്ചു തീർക്കണം. അതിനാണ് പറഞ്ഞത് ഒരു ദിവസം കിട്ടാവുന്ന പരമാവധി സമയം നിങ്ങൾ പഠിക്കാൻ ഉപയോഗിക്കണമെന്ന്. വേണ്ടേ? അല്ലാതെ നമുക്ക് വേണ്ടി പരീക്ഷ മാറ്റി വെക്കില്ല. അപ്പോൾ ഉള്ള സമയം മാക്സിമം കണ്ടെത്തി ഈ ദിവസത്തിനുള്ളിൽ നിങ്ങൾ തീർക്കുക. അതായത് ഫെബ്രുവരി 6-നുള്ളിൽ ഈ രണ്ട് സബ്ജക്റ്റിലെയും പാഠഭാഗങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിയണം. ആ ഫെബ്രുവരി 6 വരെ നിങ്ങൾ കാര്യമായിട്ട് ഈ ഗ്രൂപ്പിലുള്ള ചാപ്റ്ററുകൾ നോക്കണമെന്നില്ല. മൂന്നാമത്തെ ഗ്രൂപ്പിലുള്ള ഈസി എന്ന കാറ്റഗറിയിലുള്ള ചാപ്റ്ററുകൾ നിങ്ങൾ ഈ ഫെബ്രുവരി 5, 6 വരെ കാര്യമായിട്ട് നോക്കണമെന്നില്ല. ഫ്രീ സമയമൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ചൊക്കെ നോക്കാം, മലയാളത്തിലെ പാഠങ്ങളൊക്കെ ഒന്ന് വായിച്ചൊക്കെ നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം തോന്നുന്ന സബ്ജക്റ്റിലെ പാഠങ്ങളൊക്കെ ഫ്രീ സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് തീരെ നോക്കണ്ടെന്നല്ല, ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ആ ചാപ്റ്ററൊക്കെ ഒന്ന് എടുത്ത് ഓർമ്മ പുതുക്കി പോവാം. അല്ലാതെ റെഗുലർ ആയിട്ടുള്ള പഠനം നിങ്ങൾ ഫെബ്രുവരി 5-ന് ശേഷം മാത്രം തുടങ്ങിയാൽ മതി. ഇത് ഗ്രൂപ്പ് 3-യിലുള്ള ചാപ്റ്ററുകൾ. ഇനി ഫെബ്രുവരി 5-ന് ശേഷം, അതായത് നമ്മുടെ പ്ലാൻ പ്രകാരം ആദ്യത്തെ 20 ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു?
ഈ രണ്ട് ഗ്രൂപ്പിലെയും എല്ലാ ചാപ്റ്ററും പഠിച്ചു തീർത്തു. അതുവരെ നിങ്ങൾ ഗ്രൂപ്പ് 3യിലെ ചാപ്റ്ററുകൾ റെഗുലറായ പഠനം തുടങ്ങിയിട്ടില്ല. ഇനി അവസാനത്തെ 10, 30 ദിവസം പ്ലാൻ 20 ദിവസം കഴിഞ്ഞല്ലോ. ഇനി അവസാനത്തെ 10 ദിവസം, ഈ അവസാനത്തെ 10 ദിവസം നിങ്ങൾ ഗ്രൂപ്പ് 3യിലുള്ള എല്ലാ സബ്ജക്റ്റിലെയും എല്ലാ ചാപ്റ്ററും പഠിച്ചു തുടങ്ങുക. അതുപോലെ തന്നെ ഗ്രൂപ്പ് 1ലെയും ഗ്രൂപ്പ് 2ലെയും എല്ലാ സബ്ജക്റ്റുകളും ഒരിക്കൽ കൂടി റിവിഷൻ ആരംഭിക്കുക. 20 ദിവസം കഴിഞ്ഞ് ഫെബ്രുവരി 5-ന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? വീണ്ടും ഒരിക്കൽ കൂടി ടഫുള്ള ഗ്രൂപ്പ് 1ലെയും ആവറേജിലുള്ള ഗ്രൂപ്പ് 2ലെയും സബ്ജക്റ്റുകൾ രണ്ടാമത്തെ റൗണ്ട് റിവിഷൻ ആരംഭിക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യത്തെ 20 ദിവസം നിങ്ങൾ റിവിഷൻ ചെയ്യുന്ന സമയത്ത് ഈ ഗ്രൂപ്പ് 1ലെയും ഗ്രൂപ്പ് 2ലെയും ചാപ്റ്റർ പഠിച്ചു പോകുമ്പോൾ ചില ഭാഗങ്ങൾ നിങ്ങൾ ഈസിയായിട്ട് പഠിക്കും, ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് പഠിച്ചാലും മറന്നു പോകാനോ അല്ലെങ്കിൽ മനസ്സിലാവാത്തതുകൊണ്ടോ അതെല്ലാം നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ ഗ്രൂപ്പ് 1ലുള്ള മാത്സിലെ ചില പ്രോബ്ലങ്ങൾ ചെയ്യുന്ന നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഏതൊക്കെ പ്രോബ്ലങ്ങളാണ് നിങ്ങൾ അണ്ടർലൈൻ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കണം. സോഷ്യൽ സയൻസിലെ ചില ടോപ്പിക്കുകൾ, ജോഗ്രഫിയിലെ ചില ടോപ്പിക്കുകൾ നിങ്ങൾക്ക് പഠിച്ചിട്ട് മനസ്സിലായിട്ടില്ല എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മാപ്പ് റീഡിങ് അല്ല, നമ്മൾ IT പോയില്ലേ, ഈ മാപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതോ മാപ്പ് അടയാളപ്പെടുത്തുന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ ടൈം കാൽക്കുലേഷനോ ഒന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അതെല്ലാം നിങ്ങൾ അണ്ടർലൈൻ ചെയ്യണം, അല്ലെങ്കിൽ എവിടെയും നോട്ട് ചെയ്ത് വെക്കണം. അതായത് ഈ ഇന്ന സബ്ജക്റ്റിലെ ഇന്ന ഭാഗങ്ങൾ എനിക്ക് ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല, അതെനിക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടതാണെന്ന്. ഈ അവസാനത്തെ 10 ദിവസം ഈ രണ്ട് ഗ്രൂപ്പിലെയും ചാപ്റ്ററുകൾ വീണ്ടും നമ്മൾ റിവൈസ് ചെയ്യുമ്പോൾ ഈ പോയിന്റുകൾക്ക് പ്രത്യേക ഫോക്കസ് കൊടുത്തുകൊണ്ട് വേണം നിങ്ങളുടെ പഠനം നടക്കാൻ. കാരണം അതിന് മുമ്പേ പഠിച്ചത് ഓൾറെഡി നിങ്ങളുടെ മൈൻഡിലുണ്ടാവും, ഒന്ന് ജസ്റ്റ് വായിച്ചു പോയാൽ വീണ്ടും ഓക്കെ. പക്ഷേ അന്ന് ബുദ്ധിമുട്ടുള്ളത് വീണ്ടും നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയൂ, ഇത് ക്ലിയർ ആക്കിയിട്ട് ഈ രണ്ട് ഗ്രൂപ്പിലെയും ചാപ്റ്റർ ക്ലിയർ ആക്കി പോകാൻ കഴിയൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എന്താ, ആദ്യത്തെ 20 ദിവസം ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കണം. നിങ്ങളുടെ ജോഗ്രഫി എനിക്ക് ഇന്ന ഇന്ന ഭാഗങ്ങൾ ബുദ്ധിമുട്ടുണ്ട്, ഇന്ന ചാപ്റ്ററിലെ ഇന്ന ഏരിയ ബുദ്ധിമുട്ടാണ്, അഞ്ചാമത്തെ ചാപ്റ്ററിലെ ഇന്ന ഭാഗം ബുദ്ധിമുട്ടാണെന്ന് കൃത്യമായി നോട്ട് ചെയ്യണം. എന്നിട്ട് അടുത്ത റൗണ്ട് പഠിക്കുമ്പോൾ അവസാനത്തെ 10 ദിവസം പഠിക്കുമ്പോൾ അത് വീണ്ടും റിവൈസ് ചെയ്യുക, അത് വീണ്ടും പഠിക്കുക. അപ്പോൾ എന്താവും, നിങ്ങളത് ക്ലിയർ ആയിട്ട് പഠിക്കും. ഇങ്ങനെ അടുത്ത 10 ദിവസം, അതായത് മോഡൽ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പേയുള്ള ഫെബ്രുവരി 16-ന് മുമ്പേയുള്ള 10 ദിവസം നിങ്ങൾ പഠിച്ച് ഫെബ്രുവരി 16-ാം തീയതി ആകുമ്പോഴേക്കും നിങ്ങൾ ഈ ഗ്രൂപ്പിലെ ഈ 3 ഗ്രൂപ്പിലെയും എല്ലാ ചാപ്റ്ററും പഠിച്ചു കഴിയണം. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ, ഗ്രൂപ്പ് 1ലെയും 2ലെയും ചാപ്റ്റർ അപ്പോഴേക്കും നിങ്ങൾ 2 തവണ റിവിഷൻ ചെയ്തിട്ടുണ്ടാവും. ഗ്രൂപ്പ് 3യിലെ ചാപ്റ്ററുകൾ ഒരു തവണ റിവിഷൻ ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെയാണ് നിങ്ങൾ മോഡൽ പരീക്ഷയിലേക്ക് പോവുക, ഇത്രയും പഠിച്ചിട്ട്. അങ്ങനെ ചെന്ന് നിങ്ങൾ മോഡൽ പരീക്ഷ എഴുതി കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ഇത്രയൊക്കെ പഠിച്ചെങ്കിലും എനിക്ക് ഇനിയും പല ഭാഗങ്ങളും ഇമ്പ്രൂവ് ആവാനുണ്ട് എന്ന്. ആ തിരിച്ചറിവിലാണ് പിന്നീട് മോഡൽ എക്സാമിന് ശേഷമുള്ള ഒരു ഏതാണ്ട് ഒരു 8-9 ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പിന്നെ SSLC പരീക്ഷ തുടങ്ങുന്നത്. ആ 9 ദിവസങ്ങൾ വീണ്ടും പഠിക്കുക. ഞാനിപ്പോൾ പറഞ്ഞ പ്ലാന് ഒറ്റ കേൾവിയിൽ നിങ്ങൾക്ക് തോന്നി ഇതിങ്ങനെയൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്ന്. അങ്ങനെ ചെയ്യണം. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി ഇങ്ങനെ തന്നെ നിങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മക്കളെ നിങ്ങൾക്ക് ഈസിയായിട്ട് പഠിച്ചു തീർക്കാം. സമയം നിങ്ങൾ കണ്ടെത്തണം. ഒഴിവാക്കാവുന്ന എല്ലാ പരിപാടികളും ഒഴിവാക്കുക.
ഒഴിവാക്കാവുന്ന എല്ലാ പരിപാടിയും ഒഴിവാക്കുക, അതെല്ലാം പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഇനി ഉറക്കം കുറച്ച് കുറച്ച്, തീരെ ഉറങ്ങണ്ടെന്നല്ല, ഒരു 6-7 മണിക്കൂർ മാത്രം ഉറക്കാൻ മതി. കുറച്ച് നേരത്തെ എഴുന്നേൽക്കാം, കുറച്ച് വൈകി ഒക്കെ പഠിക്കാനിരിക്കുക, എല്ലാം നിങ്ങൾ ചെയ്യാം. ഉറക്കം വേണം, പക്ഷേ കൂടുതൽ സമയം ഉറങ്ങരുത്. ഫോണിലുള്ള സമയമൊക്കെ നിങ്ങൾ കുറയ്ക്കാം. എന്നിട്ട് പരമാവധി സമയം ഉപയോഗിച്ചുകൊണ്ട് ഈ പ്ലാൻ പ്രകാരം നിങ്ങളൊന്ന് പഠിച്ച് നോക്ക് മക്കളെ. ഉറപ്പായിട്ടും നിങ്ങൾ ഫുൾ A+ വാങ്ങിയിരിക്കും. ഓക്കെ, കൂടുതൽ ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് ഞാൻ വരും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. Thank you.